Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൊരിച്ച പത്തിരി. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ എന്തായാലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അതാണ്, അതൊന്ന് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിയാണ്, അതായത് നല്ല നൈസ് പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, ആ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഒരു കപ്പോളം ഈ അരിപ്പൊടി എടുത്തതിൻ്റെ ആ ഒരു കപ്പ് തേങ്ങാപ്പീരയാണ്. ഇനി നമുക്ക് വേണ്ടത് ബാക്കി ഞാൻ പറയാം. ഇവിടെ വെള്ളം ഞാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. അതിനിടയ്ക്ക് ഞാൻ ഇതൊന്ന് ചതച്ചുകൊണ്ടും വരും. ഇതിനോടൊപ്പം നമുക്ക് ഒരല്പം ജീരകം കൂടി ഇടണം. ഞാനിതിൻ്റെ കൂടെ ഒരു ജീരകം കൂടി ഇട്ട് ചതച്ചുകൊണ്ട് വരാൻ പോവാണ്. ഒന്ന് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എടുത്ത് വെച്ച ഈ തേങ്ങാപ്പീര ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇടുകയാണ്. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ചതയ്ക്കാം നമുക്ക്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഇതിനാവശ്യമുള്ള ഉപ്പിട്ടു. ഉപ്പ് നോക്കണം കേട്ടോ, ഓരോരുത്തർക്ക് ചിലർക്ക് നല്ല ഉപ്പായിരിക്കും. ഇതിനാവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഈ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ, ഉള്ളി എല്ലാം കൂടെ ഉണ്ട്, അതും കൂടെ ഇതിലോട്ട് തന്നെ ഇടുവാണ് ഞാൻ. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി ഇത് ഇറക്കി വയ്ക്കാം. നമുക്കിനി ഇത് കൈ കൊണ്ട് കുഴയ്ക്കാം. ചൂടുണ്ട്. ഇപ്പം നമ്മളെന്താ കുറച്ച് വെള്ളം വെച്ചേക്കണം, തണുത്ത വെള്ളം. അതിലോട്ട് കൈ മുക്കിയിട്ട് പരത്തി കഴിഞ്ഞാൽ പൊള്ളാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ വെള്ളം എടുത്ത് വയ്ക്കാം. ഞാൻ തണുത്ത വെള്ളത്തിലോട്ട് കൈ മുക്കി, നല്ല ചൂടാണ്. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ കുഴയ്ക്കാനുള്ള സൗകര്യത്തിന് വേറെ പാത്രത്തിലോട്ട് മാറ്റി. അപ്പം നമ്മളുടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം.
കണ്ടല്ലോ, ഞാൻ ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്തു. നമുക്കിതൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാം. കനം വേണം, തീരെ കനം കുറയ്ക്കാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുകയാണ്. പോരാന്ന് എനിക്ക് കട്ട് ചെയ്യാൻ പറ്റും, അത്ര ചെറുതായിട്ട് ഉണ്ടാക്കിയതുണ്ട്. വലുതായിട്ട് പരത്തി ഒരു മൂന്നാലിനായിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതുപോലെ എല്ലാം ഉണ്ടാക്കാം. നമ്മുടെ പത്തിരിയുടെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഞാനതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ്. എൻ്റെ ഈ ചെടിച്ചട്ടിൽ ഓരോന്നായിട്ട് എനിക്ക് പൊരിക്കാൻ പറ്റുള്ളൂ. എണ്ണ ചൂടാവട്ടെ. ഞാനിത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് നമ്മൾ ഇടുമ്പോൾ ഫ്ലെയിം വളരെ കൂട്ടി വെക്കേണ്ട, തീരെ ലോയോ ആവാണ്ട, ഒരു മീഡിയത്തിൽ വെക്കുക. അല്ലെങ്കിൽ അത് വേവില്ല. ലോയിൽ വെച്ചാൽ അകമൊന്നും വേവില്ല. മീഡിയം നമ്മൾ ഫുൾ ഇതിൽ വെച്ചാൽ പുറം കരിയുകയും ചെയ്യും, അകം വേവില്ല. ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. ആയിട്ടുണ്ട്, നമുക്കിതെടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. എടുത്തു, അടുത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ എല്ലാം എടുക്കാം. നമ്മുടെ പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എല്ലാ മിക്കവർക്കും ഇത് അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കിയപ്പോൾ ഞാൻ എന്നാൽ ഇതങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അറിഞ്ഞൂടാത്തവരും കാണുമല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു വാസനയുണ്ട്. എന്തരമോ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് ചതച്ചില്ലേ, നല്ല സ്വാദാണ്. എല്ലാ കറിയുടെ കൂടെയും ചേരും. ഇറച്ചിയോ എന്ത് വേണമെങ്കിലും. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഇതിന് കറിയില്ലാതെ നമുക്ക് വൈകുന്നേരത്തെ സ്നാക്സായിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും ഇതൊന്ന് കണ്ട് ഷെയർ ചെയ്ത് എന്താണ് പറയണ്ടത്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ശരി.